വായിക്കൂ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ അട്ടോമ എന്നറിയുന്ന ഉസ്താദുമാരേ എക്സലങ്ങളെ പ്രിയപ്പെട്ട നാട്ടുകാരേ സ്നേഹമുള്ള സുഹൃത്തുക്കളെ ദീനിബിസല്ലല്ലാഹി അലൈഹി തങ്ങളുടെ ജന്മ കൊണ്ടനികൃയമായ ഈ സുത്രദിയത്തെ നിങ്ങളുടെ മുൻപിൽ ആദരവജനത്തിന്റെ സ്നേഹ എന്ന വിഷയത്തിൽ അല്പം സംസാഹിക്കുകാണ് ബിരിയ നിമായി സ്റ്റലിക്ക് മൂ അൽഹംദുലില്ലാഹ് സ്നേഹം ചേർന്നുപോകുന്ന ഈ കാലത്തെ മുത്തനി സല്ലല്ലാഹു അലൈഹി വ തംമ തങ്ങളെ ലേഖത തിനെ വെൽക്കേണ്ടണ്ട് ഭൂമിയോടോരോട് വള നിങ്ങൾ കരുവേത്രഎന്നാൽ മുത്തനി സല്ലല്ലാഹു അലൈഹി വ തംമ മുൾപിിച്ചതുന്നേ पुण्यകളേ കാൺ മോയേകും മുത്തമേറ്റുകൊണ്ട് സ്നേഹത്തിന്റെ പാലോരോ മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വ തംമ മുൾപിിച്ചതുന്നേ പെൻ യും ചെയ്തു എന്നിട്ട് തന്റെ